ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ശ്രുതി പറയാണ്, ദേ നിനക്ക് ഈ കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, നമുക്കൊരു കുഞ്ഞു വേണ്ടേ? ആ കുഞ്ഞിനെ കുറിച്ച് എന്താ ചിന്തിക്കാത്തത്? ശ്രുതി, അതിനൊക്കെ ഇനിയും ടൈം ഉണ്ടല്ലോ, നീ എന്തിനാ ഇങ്ങനെ കൂടുതൽ ടെൻഷൻ ആവുന്നത്? ദേ എനിക്ക് കൂടുതൽ ടൈമിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞ് വേണം. ദേ ശ്രുതി അതിന് തയ്യാറല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഭയങ്കരമായിട്ടും ചിരിക്കുക. ഇവളെന്തൊരു മണ്ടിയാ, ഹാ ഇവള് വിചാരിച്ചാൽ മാത്രമേ കുഞ്ഞുണ്ടാവോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കളിയാക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയെയും അതേപോലെ തന്നെ ദേവുവിനെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ദേ ദേവു, നിനക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വീണ്ടും തുടർന്ന് പഠിക്കാട്ടോ, സച്ചിയേട്ടൻ നിന്നെ പഠിപ്പിക്കാതെ പറഞ്ഞില്ലേ, പിന്നെന്താ കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ചേച്ചി, ഏതായാലും സച്ചിയേട്ടനെ പഠിപ്പിക്കാന്ന് പറഞ്ഞല്ലോ, അതിന് തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. എനിക്കിനി ഒരു ജോലിയാണ് ആവശ്യം. ഞാൻ നാളെ ഒരു ഇന്റർവ്യൂവിന് പോകുന്നുണ്ട് ചേച്ചി. ഹേ, നാളെ ഇന്റർവ്യൂവിനോ? ഇത് റിസൾട്ട് വന്നേ ഉള്ളു, അതിനു മുമ്പ് തന്നെ ഇന്റർവ്യൂവിന് പോകാനോ? ചേച്ചി പാസ്സാകുമെന്ന് എൻ്റെ മനസ്സ് ഉറപ്പ് പറഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്തിരുന്നു. നാളെയാ ഇന്റർവ്യൂ. ഹാ ഹാ കൊള്ളാലോ ദേവു, എനിക്കിഷ്ടപ്പെട്ടു. ചേച്ചി നാളെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ചേച്ചിയും കൂടി വരുമോ? പിന്നെന്താ, ഞാൻ വരാലോ. അല്ല, എവിടെയാ ഇന്റർവ്യൂ? എന്തിനു വേണ്ടി നീ കൊടുത്തിരിക്കുന്നത്? അക്കൗണ്ടിന് വേണ്ടിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൻ്റെ പേരും പറയണം. ഹാ അതേതായാലും കൊള്ളാലോ, അടുത്താണല്ലോ ഹോസ്പിറ്റല്, അപ്പോൾ നിനക്ക് പോയി വരാനും എളുപ്പമായിരിക്കും അല്ലേ? പിന്നെ അല്ലാതെ ദേവു ഈ ജോലി കിട്ടുമോ? നമുക്കാദ്യം ഇന്റർവ്യൂവിന് പോകാം, ഇന്റർവ്യൂവിന് പാസ്സാകുമെന്ന് നമുക്ക് നോക്കാം, അതിനുശേഷം ജോലി കിട്ടുമോ ഇല്ലെന്ന് തീരുമാനിച്ചാൽ പോരെ ചേച്ചി. ഏതായാലും വളരെയേറെ സന്തോഷമായി മോളെ, ഉറപ്പായിട്ടും നാളെ ഞാൻ നിന്റെ ഒപ്പം ഇന്റർവ്യൂവിന് വന്നിരിക്കും എന്ന രീതിയിൽ തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ ഒരു ഇതുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമായി നടക്കുകയാണ്. കാരണം ഒരു സമാധാനവുമില്ല. അങ്ങനെ ശ്രുതി നേരെ മീരയെ വിളിക്കുകയാണ്. ഹാ മീര, എനിക്ക് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, നമുക്ക് നാളെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം, ആ ഹോസ്പിറ്റലിൽ നീയും എൻ്റെ ഒപ്പം വരണമെന്ന് പറയണം. ഹോസ്പിറ്റലിലോ? നിനക്ക് എന്താ പറ്റിയത്? എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? ദേ ഞാനേ ഇതുവരെ കൺസീവ് ആകുന്നില്ല, എന്തുകൊണ്ടാണെന്നത് അറിയണമല്ലോ. ഇനി എനിക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ഹോസ്പിറ്റലിൽ പോയി നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യാം. നിനക്കെന്ത് പ്രോബ്ലം ശ്രുതി? കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമല്ലേ ആകുന്നുള്ളൂ, അതിനു മുമ്പ് തന്നെ നിനക്ക് കുഴപ്പമോ? നിനക്കൊരു കുഴപ്പമില്ല, എന്നാലും എനിക്ക് ഉടനെ തന്നെ ഒരു കുഞ്ഞിനെ വേണം. ഇപ്പോൾ ഇത്രയും നാളായിട്ട് എനിക്ക് കൺസീവ് ആകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് ഡോക്ടറെ പോയി കണ്ട് ചോദിച്ചറിഞ്ഞേ മതിയാവുള്ളൂ. നീ എൻ്റെ ഒപ്പം നാളെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറയാം. ശരി, ഇനിയിപ്പോൾ നിന്റെ സംശയം തീരട്ടെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അങ്ങനെ നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. രേവതി ആണെങ്കിൽ റൂമെല്ലാം ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. സച്ചി ആണെങ്കിൽ, ആ രേവതി ഞാനേ ഒരു കാര്യം മറന്നുപോയി. അല്ല, നാളെയല്ലേ ദേവുവിൻ്റെ ഇന്റർവ്യൂ? ആ അതെ, നാളെ തന്നെ ഇന്റർവ്യൂ. അല്ല, ഞാൻ ആലോചിക്കുവാണേ, ഈ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് വന്നപ്പോൾ തന്നെ ഇന്റർവ്യൂവിന് ജോയിൻ ചെയ്തു. കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സച്ചിയേട്ടാ, അവൾ ജയിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഇന്റർവ്യൂവിന് അവൾ നേരത്തെ പ്രിപ്പയർഡ് ആയിരുന്നു. അതുകൊണ്ടാ പെട്ടെന്ന് തന്നെ ഇന്റർവ്യൂവിന് അവളെ വിളിച്ചത്. ഹാ, അതേതായാലും നന്നായി. അപ്പം ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ അവൾക്ക് ജോലി ഉറപ്പാണല്ലേ രേവതി? അതൊന്നും പറയാനായിട്ടില്ല, ആദ്യം ഇന്റർവ്യൂവിന് പോട്ടെ. ഹാ, ഇവിടെ 7 ഡിഗ്രി എടുത്തവനുണ്ട്. അവൻ കുറെ ഇന്റർവ്യൂവിനും പോയതാണ്, പക്ഷേ ഒരു ഗുണവും ഉണ്ടായില്ല. വെറുതെ പോവുക വരിക ഇത് മാത്രമായിരുന്നു. പക്ഷേ ദേവു അങ്ങനെ ആയിരിക്കില്ല, ദേവുവിന് ജോലി കിട്ടും രേവതി, എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ, ഏതായാലും അവള് നന്നായിട്ട് തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തന്നെയാണ് എൻ്റെയും വിശ്വാസം. പക്ഷേ സച്ചിയേട്ടാ, നാളെ ഏതായാലും എന്നോടും കൂടി വരാൻ പറഞ്ഞിരിക്കുകയാണ് ദേവു. അപ്പോൾ എനിക്കും പോയേ മതിയാവുള്ളൂ. പക്ഷേ അതിനേക്കാളും കുറേ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് കുറേ സ്ഥലത്തൊക്കെ പൂ കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം മുടങ്ങുമല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ സാരമില്ല രേവതി, ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് സച്ചി പറയുമ്പോൾ, ആ അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ഏതായാലും ഞാൻ തന്നെ കൊണ്ട് കൊടുത്തോളാം. ഞാൻ അവരെ വിളിച്ച് കുറച്ച് ലേറ്റ് ആവുമെന്ന് കാര്യങ്ങൾ പറഞ്ഞോളാം, അവർ കേൾക്കുന്നേ, എൻ്റെ സ്ഥിരം കസ്റ്റമർ അല്ലേ, എനിക്ക് ഏതായാലും ദേവുവിൻ്റെ ഒപ്പം ഇൻ്റർവ്യൂവിന് പോയേ മതിയാവുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. ശരി, നീ പോയി ദേവുവിൻ്റെ ഒപ്പം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ആദ്യം എത്തിയത് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ഈ മീരയും കൂടിയാണ്. ഇവർ രണ്ടുപേരും കൂടി തന്നെ ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ്. നിനക്കിപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആവശ്യമുണ്ട്, എനിക്കേതായാലും അതേ ഹോസ്പിറ്റലിൽ കണ്ട് എന്താണ് ഞാൻ കൺസീവ് ആകാത്തതെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇങ്ങനെ ചേറിലിങ്ങനെ ഇരിക്കുമ്പോൾ, എടി നമ്മളിത് കൊടുത്തു, റിസൾട്ട് വന്നില്ലല്ലോ, നീ എന്തിനാ ടെൻഷനാവുന്ന, റിസൾട്ട് വരട്ടെ, ആ അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. പക്ഷേ എനിക്കാകെ പേടി തോന്നുന്നു, ഇനിയിപ്പോൾ ഇവിടെ ആരെങ്കിലും വന്നാലോ? ഇവിടെ ആര് വരാനായിട്ട്? ഇവിടെ നിന്നെ പരിചയമുള്ള ആരുമില്ല. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് വീണ്ടും വീണ്ടും ടെൻഷൻ ആവാൻ നിൽക്കണ്ട എൻ്റെ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദാ വരുന്നു രേവതിയും അതേപോലെ തന്നെ നമ്മുടെ ദേവും കൂടി വരികയാണ്. അപ്പോൾ മോളെ ഇൻ്റർവ്യൂ പെട്ടെന്ന് കഴിയായിരിക്കോ? ആ നോക്കേച്ചി, ഏതായാലും മോളെ എനിക്ക് ടെൻഷനാവുന്നു. എന്തിനാ ടെൻഷനാവുന്നത്? അല്ല, ഞാനും ഇൻ്റർവ്യൂവിന് കൂടെ വന്നിരിക്കുകയല്ലേ, നീ ജയിക്കോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയല്ലേ എൻ്റെ കൂടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പാസ്സാകും ചേച്ചി. അങ്ങനെയൊന്നും നീ പറയണ്ട, ഞാനുള്ളത് കൊണ്ടാണോ? നീ ശരിക്കും നന്നായിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. ശരി, ഞാൻ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യും ഇൻ്റർവ്യൂ, അതിന് യാതൊരു ടെൻഷനും ഇല്ല. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം കാണുന്നില്ല. അങ്ങനെ രേവതിയും ദേവും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഇവരുടെ പിന്നാലെ തന്നെ ശ്രുതിയും മീരയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവരിങ്ങനെ പരസ്പരം കാണുന്നില്ല. അപ്പം നമ്മുടെ ദേവു ആണെങ്കിൽ റിസപ്ഷനിൽ പോയിട്ട് ഇന്റർവ്യൂ നടക്കുന്ന ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്ഥലങ്ങളും പറഞ്ഞു കൊടുക്കുക. ചേച്ചി എന്ന് നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷേ അപ്പോഴേക്കും ശ്രുതിയുടെ റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ റിസൾട്ട് വാങ്ങാൻ വേണ്ടി ഇവരങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ റിസൾട്ട് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മീരയാണെങ്കിൽ ശ്രുതി നീ ഏതായാലും ആ റിസൾട്ട് ഒന്ന് തുറന്നു നോക്കിക്കണ്ടേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനൊന്നും റിസൾട്ട് തുറന്നു നോക്കുന്നില്ല, ഏതായാലും ഡോക്ടർ പറയട്ടെ, ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മതി, അല്ലാതെ ഞാനൊന്നും തുറന്നു നോക്കുന്നില്ല, ചുമ്മാ എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ. ടെൻഷനോ? നിനക്കെന്തിനാ ടെൻഷൻ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നിനക്ക് എൻ്റെ കാര്യം അറിയില്ലേ? എന്ത് കാര്യം അറിയില്ലേന്ന്? എൻ്റെ ജീവിതം എങ്ങനെ പോണെന്ന് നിനക്ക് അറിയില്ലേ മീര? എനിക്കൊരു കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ ആവശ്യമാണ്, എന്നാലേ ശ്രുതിയെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുള്ളന്നേ, അല്ലെങ്കിൽ സാധിക്കില്ല. അപ്പം എന്താ, നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഒന്നും പറയില്ലെന്നാണോ? പറയും, പക്ഷേ ഒരു കുഞ്ഞുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയും പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. കുഞ്ഞിനെയും എന്നെയും ഒരിക്കലും ശ്രുതി ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവില്ലെന്നേ. ആ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാണ് എന്നൊക്കെ മീരയും പറയാ. അങ്ങനെ നമ്മുടെ ദേവുവിനെ ഇന്റർവ്യൂവിന് വിളിക്കുകയാണ്. അപ്പം ഇന്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനേതായാലും പോവാണ് കേട്ടോ, ഇന്റർവ്യൂവിന് പോവാട്ടെ മോളെ, നന്നായിട്ട് അറ്റൻഡ് ചെയ്യണേ, അവർ ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയണേ. ചേച്ചി ടെൻഷനാവല്ലേ, അവർ ചോദിക്കുന്നതിനെല്ലാത്തിനും ഞാൻ തക്കതായ മറുപടി പറഞ്ഞോളാം കേട്ടോ, ചേച്ചി ടെൻഷനാകാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദേവ് കയറിപ്പോവാ. ദേവ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കൊരു കോള് വരികയാണ്. ദൈവമേ, ചേച്ചിയാണ് വിളിക്കുന്നത്. ആ ചേച്ചി, ഞാനേ ദേവുവിനായിട്ട് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണേ, അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പൂവ് എത്തിച്ചോളാം ചേച്ചി, കുറച്ച് ലേറ്റായി ചേച്ചി, അത്രേ ഉള്ളൂ ചേച്ചി. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ശേ, അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്റർവ്യൂ ഇനി കുറേ സമയം ഉണ്ടാവും, ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. ഡോക്ടർ ആ റിസൾട്ട് എല്ലാം നോക്കാൻ, ഡോക്ടറെ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ? അല്ല, നിങ്ങളുടെ ആദ്യത്തെ ഡെലിവറി എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ഉണ്ടോയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ഡോക്ടർ, പെയിൻ വന്നു ഉടനെ തന്നെ സുഖപ്രസവമായിരുന്നു, എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഡോക്ടർ. എന്താ ഡോക്ടർ റിസൾട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എനിക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ റിസൾട്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാൻ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ ഫിസിക്കലി ഓക്കെ ആണെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. ആണോ ആണോ ഡോക്ടർ, പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ ഞാൻ കൺസീവ് ആകാത്തത് ഡോക്ടർ, അതെന്തുകൊണ്ടാണെന്നൊന്ന് പറയാമോ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, നിങ്ങൾ എന്തെങ്കിലും സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രുതി ആകെ പെട്ടുപോയൊരവസ്ഥ നിൽക്കുകയാണ്. എന്താ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ടെൻഷനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഡോക്ടർ ഉണ്ട് ഡോക്ടർ, എനിക്ക് ടെൻഷനുണ്ട് ഡോക്ടർ. എന്താ ടെൻഷൻ? അത് പിന്നെ ഡോക്ടർ ഫാമിലി ഇഷ്യൂസ് ആണ് ഡോക്ടർ. ഫാമിലി ഇഷ്യൂസ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവോ? ദേ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്കൊരു കുഞ്ഞ് വേണമെങ്കിൽ നിങ്ങളുടെ മാനസിക സ്ഥിതി ശരിയാവണം. നിങ്ങൾ യോഗ ചെയ്യണം, പിന്നെ മെഡിറ്റേഷൻ ചെയ്യണം, അതേപോലെ തന്നെ വാക്കിംഗ് ചെയ്യണം. എല്ലാം നല്ല മെൻ്റലി പ്രിപ്പയർ ആയിരിക്കണം. അതാണ് നിങ്ങൾക്ക് ആവശ്യം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുമ്പോൾ നിങ്ങൾ കൺസീവ് ആകാൻ ചാൻസ് കുറവാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഫിസിക്കലി യാതൊരു കുഴപ്പവും ഇല്ല എന്ന്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് പറയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ? ഇല്ല, ഒരു കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്കൊരു കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ് എഴുതി തരാം, നിങ്ങളിത് കഴിക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾ കൺസീവ് ആകും. Thank you doctor എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ശ്രുതി അങ്ങനെ നേരെ മീരയെ കാണാനായിട്ട് ചെല്ലുക. മീരയെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു ഞാൻ കൺസീവ് ആകുമെന്നാണ് പറഞ്ഞത്. എനിക്ക് കൺസീവ് ആകാത്തതിനുള്ള കാരണം ഒരുപാട് സ്ട്രെസ്സാണെന്ന്. സ്ട്രെസ്സോ? നിനക്കോ? നിനക്കെന്തിനാ സ്ട്രെസ്സ്? നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് ആരോടെങ്കിലും മറച്ചു വെച്ചോ? അതാണോ നിന്റെ സ്ട്രെസ്സിന് കാരണം? അല്ലെങ്കിൽ നിന്റെ മലേഷ്യൻ അച്ഛൻ ദേ മലേഷ്യയിൽ ആണെന്ന് നീ ആരോടെങ്കിലും മറച്ചു വെച്ചോ? അതാണോ നിന്റെ ടെൻഷൻ? ദേ മീര, നീ ശവത്തി കുത്താൻ നിൽക്കരുത്. അല്ല, നിന്റെ ടെൻഷൻ എന്താണ്? ദേ നീ ഈ സത്യങ്ങൾ മുഴുവനും എല്ലാവരോടും മറച്ച് വെക്കുന്നിടത്തോളം കാലം നിനക്ക് സ്ട്രെസ് കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ ശ്രുതി. അതില് യാതൊരു തടസ്സവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നിനക്ക് സ്ട്രെസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നീ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇനി ആരെങ്കിലും ഈ സത്യങ്ങൾ അറിയോ അറിയോ എന്നുള്ളൊരു ടെൻഷൻ എപ്പോഴും നിനക്ക് ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ഏതായാലും എനിക്ക് ശ്രുതിയെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണം. എനിക്ക് ഏതായാലും കുഴപ്പമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ശ്രുതിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് എനിക്ക് തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ പറയുകയാണ്. നിനക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അത് പതിയെ ഉണ്ടായിക്കോളൂന്നേ കുഞ്ഞൊക്കെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. അല്ല, നീ നിന്റെ ആദ്യത്തെ കുഞ്ഞിനെ കുറിച്ച് നീ ചിന്തിക്കുന്നില്ലേ? നിന്റെ കുഞ്ഞിനെ കുറിച്ച് നീ ചിന്തിക്കാത്തത്? നീയല്ലേ പറഞ്ഞത് കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നും അമ്മയെയും കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ട് ആരും കാണാത്ത ഇതിൽ താമസിക്കണമെന്നും അവനെ നല്ലൊരു സ്കൂളിൽ പഠിപ്പിക്കണമെന്നൊക്കെ നീയല്ലേ പറഞ്ഞത്? എന്നിട്ടെന്താ അതൊന്നും നടപ്പിലാക്കാത്തത്? അതൊക്കെ നടപ്പിലാകും മീര, ഉറപ്പായിട്ടും ഞാൻ അവനെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അവൻ നല്ലൊരു സ്കൂളിൽ ചേർക്കുകയും ചെയ്യും. പക്ഷേ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരാഗ്രഹം അതൊരു കുഞ്ഞ് തന്നെയാണ്. എൻ്റെ ലൈഫ് സുരക്ഷിതമാക്കാൻ വേണ്ടി എനിക്കത് ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയെ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക. രേവതിയെ വീണ്ടും വിളിച്ചു കഴിഞ്ഞാൽ ദൈവമേ, ഇവരോട് ഇനി എന്ത് പറയും? ആ ചേച്ചി ഒരു 15 മിനിറ്റ് കേട്ടോ, 15 മിനിറ്റിനുള്ളിൽ ഞാൻ ഏതായാലും പൂവെത്തിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ദേവു ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങി വരിക. ആ മോളെ ദേവു എന്ത് പറഞ്ഞു മോളെ, ഇൻ്റർവ്യൂ നീ പാസ്സായോ, നിന്നെ ജോലിക്ക് എടുത്തോ എന്ന് ചോദിച്ചപ്പോഴേക്കും ചേച്ചി ഇൻ്റർവ്യൂ കഴിഞ്ഞല്ലേ ഉള്ളൂ, അവരെ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞത്. അല്ല, നീ നന്നായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോ? പിന്നെ അല്ലാതെ അവർ ചോദിക്കുന്നതിന് എല്ലാത്തിനും നല്ല മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജോലി കിട്ടുമല്ലേ? അറിയില്ല, ജോലി കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ ഇവിടെ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. മോളെ എത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും? കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ? അറിയില്ല ചേച്ചി, ചിലപ്പോൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്താ ചേച്ചി അങ്ങനെ ചോദിച്ചത്? അത് പിന്നെ മോളെ, ഞാൻ കുറേ ഓർഡറൊക്കെ കൊടുക്കാനുള്ളതില്ലേ, അതെല്ലാം പെൻഡിങ്ങിലാക്കി വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഒരു ചേച്ചി വിളിച്ചുകൊണ്ടിരിക്കുക, സ്ഥിരം കസ്റ്റമറാണ്. ഞാനിപ്പോൾ വരാം ഇപ്പം വരാമെന്ന് കുറേ നേരമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്കിൽ ചേച്ചി പൊയ്ക്കോ, ഞാനിവിടെ ഉണ്ടാവും. അയ്യോ മോളെ, നിന്നെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാണ് പോകുന്നത്? അയ്യോടാ, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? ചേച്ചി പോകാൻ നോക്ക്, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? ഞാനിവിടെ അറ്റൻഡ് ചെയ്തോളാം, അവർ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ പൊയ്ക്കോളാം. മോളെ, ജോലി കിട്ടിയാലും ഇല്ലെങ്കിലും ചേച്ചി വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണം. ശരി ചേച്ചി, ഞാൻ പറഞ്ഞോളാം, ചേച്ചി പോയിക്കോ. ശരി ദേവു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അങ്ങോട്ട് പോവാണ്. അപ്പോൾ രേവതി അങ്ങോട്ട് പോയി സ്കൂട്ടറിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോഴേക്കും സച്ചി വിളിക്കുകയാണ്, രേവതി എന്തായി കാര്യങ്ങളെല്ലാം? ദേവു അറ്റൻഡ് ചെയ്തോ ഇന്റർവ്യൂ? ആ ചെയ്തു, അവൾ നന്നായിട്ട് തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നാ പറഞ്ഞത്. അപ്പൊ ജോലി കിട്ടുമല്ലേ? അതൊന്നും അറിയില്ല, അവളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് പിന്നെ കുറെ ഓർഡറുകളെല്ലാം കൊടുക്കാനുണ്ടായിരുന്നു സച്ചിയേട്ടാ, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. ദേവു അവിടെ ഇരിക്കുന്നുണ്ട്. സച്ചിയേട്ടാ എങ്കിൽ പിന്നെ വെച്ചോട്ടോ, എന്താ റിസൾട്ട് എന്ന് പറഞ്ഞ് ഞാൻ സച്ചിയേട്ടനെ വിളിച്ചോളാം. ആ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ഈച്ചയെ വിളിച്ചിട്ട്, എടാ ഈച്ചേ, ദേവുവിന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വക ഒരു ട്രീറ്റ് ഉണ്ട്. ഓ എനിക്ക് വേണ്ട നിന്റെ ട്രീറ്റ് ഒന്നും, നീ കുടിച്ചു കഴിഞ്ഞാലേ വേറെ ആളായി മാറും, അതുകൊണ്ട് എനിക്കൊരു കുഴിമന്തി മതി. എടാ എടാ എടാ, കുഴിമന്തി കഴിക്കാനുള്ള ശരീരമൊക്കെ നിനക്കുണ്ടോടാ? എന്താ സച്ചി അങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുക. അവിടെ ചില കോമഡി സീനുകളെല്ലാം മാറുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ദേവു അവിടെ അങ്ങനെ ഇരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ശ്രുതിയും അതേപോലെ തന്നെ മീരയും കൂടി വെപ്രാളപ്പെട്ട് വരികയാണ്. അപ്പോൾ ഇവരെ നമ്മുടെ ദേവു കാണുകയാണ്. ഇതെന്താ ശ്രുതി ചേച്ചി ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വരണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവു ഇവരുടെ പിന്നാലെ പോവുക. അപ്പോഴേക്കും ദേവുവിനെ അതായത് നിങ്ങളെ ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിളിയും വന്ന്. അപ്പോഴേക്കും ഇവരുടെ പിന്നാലെ പോകാനും പറ്റിയില്ല. അങ്ങനെ ദേവു ആ ഇന്റർവ്യൂവിലോട്ട് പോവുകയാണ്. ശ്രുതിയും മീരയും പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ രവിയെ കാണിക്കുക. അപ്പൊ രവി ആണെങ്കിൽ ഗേറ്റ് എല്ലാം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ചന്ദ്ര വരുന്നത്. നിങ്ങൾ എന്ത് പണി കാണിക്കുന്നത് കണ്ടൂടെ ചന്ദ്രേ? ഞാൻ ഗേറ്റ് കഴുകുന്നു, ഇതൊക്കെ രേവതി ചെയ്തൂടെ? ചെയ്തോളൂല്ലോ. ആഹാ കൊള്ളാം, രേവതി അല്ലേ? നീ ആളും മിടുക്കിയാണല്ലോ, നിനക്കും കൈയുണ്ടല്ലോ, നീ വെറുതെ കെട്ടിലമ്മ ചമഞ്ഞോണ്ടിരിക്കുകയല്ലേ, നിനക്ക് ഗേറ്റ് കഴുകിയാൽ എന്താ കുഴപ്പം? ഞാൻ കഴുകാനോ? ഞാൻ എന്തിനാ കഴുകുന്നത്? അല്ല, നിങ്ങളുടെ മരുമോൾ എവിടെ പോയി? രേവതി പൂ വിൽക്കാൻ പോയിട്ട് കുറേ നേരമല്ലോ. ഏത് കഴുതനെ കണ്ടാലും അവളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് വിശക്കുന്നു. എന്റെ ചന്ദ്രേ, നിന്റെ വയറ്റിലെന്താ കൊക്കോ പുഴുവാണോ? നീ കുറച്ചു മുമ്പല്ലേ വെട്ടി വിഴുങ്ങിയത്? ഞാൻ കാലത്തൊന്നും കഴിച്ചില്ല. ആര് പറഞ്ഞു? ഞാൻ കണ്ടല്ലോ നീ കാലത്തിരുന്ന് നന്നായിട്ട് വെട്ടി വിഴുങ്ങുന്നത്. എന്റെ ദൈവമേ, എനിക്ക് വിശക്കാനും പാടില്ലേ? നല്ല പണിയായല്ലോ. അങ്ങനെ നിനക്ക് വിശക്കുന്നുണ്ടെങ്കിലേ അടുക്കളയിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്ക്, അതായിരിക്കും നല്ലത്. അല്ലാതെ രേവതി മോളെ പ്രതീക്ഷിക്കണ്ട. രേവതി മോളെ ദേവുവിൻ്റെ ഒപ്പം ഇന്റർവ്യൂവിന് പോയിരിക്കുകയാണ്. അവൾക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പാണ്. ഹേ, ദേവുവിന്റെ ഒപ്പം ഇന്റർവ്യൂവിനോ? പിന്നെ എന്റെ മോനെ 7 ഡിഗ്രിയാ, അവനും കുറെ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്. ബുദ്ധിമാനായ എന്റെ മകന് ജോലി കിട്ടിയില്ല, പിന്നെയാണ് അവൾക്ക്. ചന്ദ്രേ, നിന്റെ മകനെന്ന് പറഞ്ഞോ, പക്ഷേ ബുദ്ധിമാനായ മകൻ എന്ന് പറയാൻ നിൽക്കരുത്. അവനെ പോലൊരു തിരുമണ്ടൻ. കുറെ ഇന്റർവ്യൂവിന് പോയതല്ലേ അവൻ, പക്ഷെ അവനെ പോലെയല്ല ദേവു. ദേവുവിന് ജോലി കിട്ടും. ചന്ദ്രയ്ക്ക് അരിശം കയറി അകത്തേക്ക് കയറി പോവാ. അതേ കയറി കഴിഞ്ഞപ്പോഴേക്കും ഓ ദൈവമേ, ഇവൾ ഇന്റർവ്യൂവിന് പോണ കാര്യം എനിക്ക് നേരത്തെ അറിയില്ലായിരുന്നല്ലോ. അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ വഴിപാട് വല്ലതും കഴിച്ചാനായിരുന്നു. ഛേ, ഇതാകെ അബദ്ധമായി പോയി. ഇനിയിപ്പോ അവൾക്ക് വല്ല ജോലി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൂക്കാരിയുടെ ഗമ ഞാൻ കാണേണ്ടി വരുമല്ലോ എന്റെ ദൈവമേ എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.